2017-ൽ രാജ്കോട്ട് കോർപ്പറേഷൻ മൈതാനത്ത് പ്രസംഗിക്കുമ്പോൾ ഗുജറാത്ത് മുഖ്യമന്ത്രി vijay rupani സ്വാഗത പ്രാസംഗികന്റെ വിശേഷണം ഒന്ന് പരിഷ്കരിച്ചു. പട്ടേൽ സമുദായത്തിലെ കട്വ വിഭാഗത്തിന്റെ സ്വീകരണമായിരുന്നു വേദി. സ്വാഗത പ്രസംഗകൻ രൂപാണിയെ രാജ്കോട്ട് കാ ബേട്ട ഗുജറാത്ത് കി നേതാ, അതായത് രാജ്കോട്ടിന്റെ പുത്രൻ ഗുജറാത്തിന്റെ നേതാവ് എന്ന് പുകഴ്ത്തി. രൂപാണി അത് തിരുത്തി. ഗുജറാത്ത് കാ ബേട്ട ദേശ് കാ നേതാ നരേന്ദ്രമോദി. രാജ്കോട്ട് മേയറും പിന്നീട് രാജ്യസഭാംഗവുമായ രൂപാണി 2014-ലെ ഉപതെരഞ്ഞെടുപ്പിലൂടെ നിയമസഭയിലെത്തിയപ്പോൾ മുഖ്യമന്ത്രി പദം സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. ആനന്ദിബെൻ പട്ടേലിന് പകരം മുഖ്യമന്ത്രിയെ കണ്ടെത്തേണ്ടി വന്നപ്പോൾ നിതിൻ പട്ടേലിന്റെ പേരായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. പക്ഷേ മോദിയുടെയും അമിത്ഷായുടെയും കണ്ണ് പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ രൂപാണിയിലായിരുന്നു. അങ്ങനെ ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായ വ്യക്തിയാണ് രൂപാണി. എന്നും മോദിക്ക് വിധേയപ്പെട്ട് മാത്രം നിന്ന ഗുജറാത്തിന്റെ നേതാവ്. BJP ദേശീയ നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രി പദം രൂപാണി രാജിവെച്ചത് 2021 സെപ്റ്റംബറിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു വർഷം ബാക്കിയിരിക്കെ അപ്രതീക്ഷിതമായിരുന്നു രാജി. അന്ന് ഗുജറാത്ത് സർക്കാരിനകത്തും പാർട്ടിക്കകത്തും പുറത്തറിയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായിരുന്നു ആ രാജി. കോവിഡ് പ്രതിസന്ധിയെ നേരിടുന്നതിൽ പൂർണ്ണ പരാജയമായിരുന്നു രൂപാണി എന്ന ആരോപണം ചിലർ ഉയർത്തിയിരുന്നു. പ്രവർത്തിക്കാത്ത ആ മുഖ്യമന്ത്രി ആണെന്ന വിമർശനമാണ് അദ്ദേഹത്തിന്റെ രാജിയിലേക്ക് നയിച്ചതെന്ന അഭ്യൂഹമാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് പുറത്തു വന്നത്. BJP കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടതിനനുസരിച്ച് താൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവച്ചതെന്ന് വെളിപ്പെടുത്തിയ വ്യക്തിയാണ് vijay rupani. ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം രൂപാണി വെളിപ്പെടുത്തിയത്. രാജിവയ്ക്കുന്നതിന് തലേ രാത്രി BJP ഹൈക്കമാൻഡിൽ നിന്ന് സന്ദേശമെത്തി. പിന്നാലെ 2021 സെപ്റ്റംബർ 11-ന് ഗുജറാത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തുനിന്ന് രാജിവെച്ചു. എന്തിനാണ് രാജി ആവശ്യപ്പെട്ടതെന്ന് പാർട്ടി എന്നോട് പറയുകയോ പാർട്ടിയോട് ഞാൻ ചോദിക്കുകയോ ചെയ്തില്ല. അച്ചടക്കമുള്ള പ്രവർത്തകനാണ്. പാർട്ടി എന്ത് ചുമതല തന്നാലും അത് സ്വീകരിക്കും. എന്റെ ഉത്തരവാദിത്തമാണത്. പാർട്ടി ഏതൊക്കെ ഉത്തരവാദിത്തങ്ങൾ തന്നാലും അത് പൂർത്തീകരിക്കും, രൂപാണി പറഞ്ഞു. അന്ന് ഗുജറാത്ത് BJP സംസ്ഥാന അധ്യക്ഷൻ CR പാട്ടീലുമായി ഭിന്നതകൾ ഉണ്ടായതും രൂപാണിക്ക് തിരിച്ചടിയായെന്ന് വിലയിരുത്തപ്പെടുന്നു. ഉദ്യോഗസ്ഥർക്കെതിരെ MLA-മാർ രംഗത്തു വന്നതിനാൽ പാർട്ടിക്ക് മേൽനോട്ട സംവിധാനം ഉണ്ടാക്കേണ്ടി വന്നു. അടുത്ത മുഖ്യമന്ത്രി സമുദായത്തിൽ നിന്നാവണമെന്ന് പട്ടേൽ സംഘടനകൾ ആവശ്യപ്പെട്ടതും ജൈന വിഭാഗക്കാരനായ വിജയ് രൂപാണിക്ക് ക്ഷീണമായി. 16ാമത് ഗുജറാത്ത് മുഖ്യമന്ത്രിയായി 2016 ഓഗസ്റ്റ് 7-നാണ് vijay rupani സ്ഥാനമേൽക്കുന്നത്. ആനന്ദിബെൻ പട്ടേലിന്റെ രാജിക്ക് പിന്നാലെയായിരുന്നു vijay rupani മുഖ്യമന്ത്രിയായി ചുമതലയേറ്റത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അടുത്ത വിശ്വസ്തനായിരുന്നു ഇദ്ദേഹം. കേശുഭായ് പട്ടേൽ രാജിവെച്ചതിനെ തുടർന്ന് 2001-ലാണ് ആദ്യമായി മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി സ്ഥാനമേറ്റത്. പിന്നീട് 2002, 2007, 2012 വർഷങ്ങളിൽ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് മോദി 3 തവണ കൂടി ഗുജറാത്ത് മുഖ്യമന്ത്രിയായി. 2014-ൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആയതോടെയാണ് 13 വർഷത്തിന് ശേഷം പുതിയൊരു മുഖ്യമന്ത്രി എത്തിയത്. ആനന്ദിബെൻ പട്ടേലാണ് മോദിയുടെ പിൻഗാമിയായി അന്ന് സ്ഥാനമേറ്റത്.